ഞാൻ ഈ സമയത്തിനായിട്ട് കർത്താവിനെ വീണ്ടും സ്തോത്രം ചെയ്യുന്നു. വീണ്ടും നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗത്ത് തന്നെ വരാം. നമ്മുടെ സമയത്തിൻ്റെ പരിമിതി കൊണ്ട് പൂർണ്ണമായിട്ടും നമുക്ക് പെട്ടെന്ന് പല കാര്യങ്ങളും പെട്ടെന്ന് പഠിക്കേണ്ടി വന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഞാൻ പറഞ്ഞല്ലോ, നെഹെമ്യാ ഒരു യഥാസ്ഥാപനം ആവശ്യമാണെന്ന് വിശ്വസിച്ച വ്യക്തിയാണ്. എന്നതുപോലെ നമുക്കൊരു വ്യത്യാസം ആവശ്യമാണെന്ന് അറിയാത്തിടത്തോളം കാലം, വിശ്വസിക്കാത്തിടത്തോളം കാലം നമുക്കൊരിക്കലും നെഹമയാകാൻ കഴിയത്തില്ല. നമ്മളിൽ തന്നെ സംതൃപ്തരായ ആളുകൾക്ക്, ലവോദിക്യ സഭയുടെ പ്രശ്നം അതാണ്, അവർ സംതൃപ്തരായിരുന്നു. സംതൃപ്തരായതുകൊണ്ട് അവർക്കൊരിക്കലും എന്താണ് ദൈവത്തിൽ നിന്നും പ്രാപിക്കാൻ കഴിയുന്നില്ല. അതുപോലെ നമ്മൾ നമ്മുടെ ആത്മീയ കാര്യങ്ങളിൽ സംതൃപ്തരായി ജീവിക്കുകയാണെങ്കിൽ ഓക്കെ ഇത്രയൊക്കെ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ കൂടുതൽ പ്രാപിക്കാൻ നമുക്ക് കഴിയത്തില്ല. അതുകൊണ്ട് നെഹമയാവിൽ നമ്മൾ ഒന്നാമത് പഠിക്കേണ്ട കാര്യം, അവൻ ഒരു യഥാസ്ഥാപനം ആവശ്യമാണെന്നും ഇപ്പോൾ ഞങ്ങൾ നിന്റെ നീരസത്തിൻ്റെ ലോകത്തിലാണെന്നും തിരിച്ചറിവുള്ള വ്യക്തിയായിരുന്നു. രണ്ട്, ഒരു യഥാസ്ഥാപനം ആവശ്യമാണെന്ന് മാത്രമല്ല, ഒരു യഥാസ്ഥാപനം സാധ്യമാണ് എന്ന് അവന് ബോധ്യമുണ്ടായിരുന്നു. ദൈവം അവൻ്റെ പിന്നാലെ, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ കൽപ്പനകളെ നിരസിക്കുന്നവർക്ക്, അവൻ്റെ പ്രാർത്ഥനയെ നമ്മൾ കാണുന്നത്, നിരസിക്കുന്നവർക്ക് അവൻ ലോകത്തിൻ്റെ അറുതികളോളം അവരെ ചിതറിച്ച് കളയും. എന്നാൽ മടങ്ങി വരുന്നവരെ ലോകത്തിൻ്റെ അറുതികളിൽ നിന്നും എൻ്റെ ഭ്രഷ്ടന്മാരെ ഞാൻ ചേർത്തുകൊള്ളുമെന്നുള്ള ദൈവത്തിൻ്റെ വചനത്തിൽ അവൻ വിശ്വസിച്ചിരുന്നു. എന്നതുപോലെ യഥാസ്ഥാപനം ആവശ്യമാണെന്ന് മാത്രമല്ല, യഥാസ്ഥാപനം സാധ്യമാണെന്ന് നമ്മൾ വിശ്വസിക്കണം. അതിനുവേണ്ടി അവൻ പ്രാർത്ഥിക്കുകയും ദൈവത്തിങ്കിലേക്ക് തിരിയുകയും ദൈവം അവനൊരു ഇൻവോൾവ്മെൻറ്റ് കൊടുത്തപ്പോൾ പൂർണ്ണമായും അവനും അതിൽ ഭാഗവാക്കാകുവാനായിട്ട് തയ്യാറാവുകയും ചെയ്തു. ഒരു ഇൻഡിവിജ്വൽ സ്പിരിച്വാലിറ്റിയുടെ, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ദൈവത്തെ വിളിക്കുന്നു, എൻ്റെ ദൈവം എന്നോട് സംസാരിക്കുന്നു, എനിക്ക് സ്വർഗത്തിൽ പോകണം എന്നുള്ള ലളിതമായ ഒരു നിലയിൽ നിൽക്കാതെ, ഞാൻ മാത്രമല്ല, എനിക്കൊരു സമൂഹമുണ്ട്, ദൈവം എന്നെ വ്യക്തിപരമായിട്ടാണ് വിളിച്ചതെങ്കിലും എന്നെ വിളിച്ചാക്കിയിരിക്കുന്ന ഒരു സഭയിലേക്കാണ്, ഒരു സമൂഹത്തിലേക്കാണ് എന്നുള്ള ബോധ്യമുള്ളതുകൊണ്ട് ഞാനും എൻ്റെ ദൈവവും ദൈവം എനിക്ക് തന്ന സഹോദരങ്ങളും എന്നുള്ള ആ ബോധ്യത്തോടു കൂടെ ഒരു കൂട്ടായ്മയിൽ, അല്ലെങ്കിൽ ആ കൂട്ടായ്മയുടെ അവൻ അവരെ സ്നേഹിച്ചതുകൊണ്ടാണ്, അവർ ആ ജനങ്ങളെ സ്നേഹിച്ചതുകൊണ്ട് അവരും ആത്മീയതയിലേക്ക് മടങ്ങി വരണമെന്നുള്ള ഒരു ബോധ്യം അവനുണ്ടായിരുന്നു. നമുക്കും ആവശ്യമായിരിക്കുന്ന അതാണ്. ദൈവം നമ്മളെ ഭൂമിയിലാക്കിയിരിക്കുമ്പോൾ രണ്ട് തരത്തിലുള്ള ശുശ്രൂഷയാണ് കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്നത്. യെശയ്യാപ്രവചനത്തിൽ കർത്താവ് പറഞ്ഞിരിക്കുന്ന ഒരു വാക്യം ഇങ്ങനെയാണ്: നീ ഇസ്രായേലിൻ്റെ ഗോത്രങ്ങളെ മടക്കി വരുത്തേണ്ടതിന് എൻ്റെ ദാസനായിരിക്കുന്നത് പോരാ, നിൻ്റെ പ്രകാശം നീ ലോകത്തിൻ്റെ അറ്റത്തോളം എത്തേണ്ടതിന്, ഞാൻ എൻ്റെ രക്ഷയുടെ സന്ദേശം ലോകത്തിൻ്റെ അറ്റത്തോളം എത്തേണ്ടതിന് ഞാൻ നിന്നെ ജാതികൾക്ക് പ്രകാശമാക്കി വെച്ചിരിക്കുന്നു എന്നാണ് എഴുതിയിരിക്കുന്നത്. അതായത് ഒരു ടു ഫോൾഡ് മിനിസ്ട്രിയാണ് ദൈവം എല്ലാവർക്കും തന്നിരിക്കുന്നത്. ഒന്ന്, യാക്കോബിൻ്റെ ഗോത്രത്തിലെ അല്ലെങ്കിൽ യാക്കോബിൻ്റെ സന്തതികളെ, ഇസ്രായേലിനെ അല്ലെങ്കിൽ വിശ്വാസികളെ എന്താണ് മടക്കി വരുത്തുക എന്ന ശുശ്രൂഷ, ഒരു RESTORATION മിനിസ്ട്രി. അതുപോലെ തന്നെ പ്രാധാന്യം അർഹിക്കുന്നതോ അതിനേക്കാൾ കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്നതോ ആണ് എന്ത്? അവൻ്റെ രക്ഷ ഭൂമിയുടെ അറ്റത്തോളവും എത്തിക്കുക എന്നുള്ളത്. അപ്പോൾ നെഹെമ്യാ യഥാസ്ഥാപനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും അതിനുവേണ്ടി ഒരു ഇൻവോൾവ്മെൻറ്റ് അവൻ ഉണ്ടാവുകയും ചെയ്തു. അവൻ ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നത്. അവനെ ദൈവത്തിങ്കിലേക്ക് തിരിക്കുന്നതിന് കാരണമായി തീർന്നത് അപ്പോഴത്തെ ഇസ്രായേലിൻ്റെ അവസ്ഥയാണ്. അവർ മഹാകഷ്ടത്തിലും അപമാനത്തിലും യെരൂശലേമിൻ്റെ വാതിലുകൾ ഇടിഞ്ഞും മതിൽ തകർന്നും അതിൻ്റെ വാതിൽ തീവച്ച് ചുട്ടും കിടക്കുന്ന സ്റ്റേജ് കണ്ടപ്പോൾ സഭയുടെ ദൈവം സഭയെ എന്ത് ലക്ഷ്യത്തോടു കൂടെ ഭൂമിയിലേക്കാക്കിയോ അതിൽ സഭ പരാജയപ്പെട്ടു എന്നുള്ള തിരിച്ചറിവിൽ, അല്ലെങ്കിൽ അത് ഒരു സഭ ഒരു ദുരിതത്തിൻ്റെ സ്റ്റേജിലാണ്, ഒരു ദുരന്തത്തിലാണ് എന്നുള്ള തിരിച്ചറിവിൽ, അതുപോലെ പറയുന്നത് പ്രവർത്തിക്കാത്ത സഭ ഒരു അപമാനമാണെന്നുള്ള തിരിച്ചറിവിൽ, ഹല്ലേലൂയ, അതുപോലെ ആ സഭയെക്കുറിച്ചുള്ള ഒരു നല്ല കാഴ്ചപ്പാട് തന്നെയല്ല, മതിലിടിഞ്ഞു കിടക്കുകയാണ്, അതുകൊണ്ട് ലോകം സഭയിലേക്കും സഭ ലോകത്തിലേക്കും ഇറങ്ങിപ്പോകുന്ന ഒരു സ്റ്റേജ്, അത് മാറ്റിക്കളയും എന്നുള്ള ഒരു ബോധ്യം. വാതിൽ തീ വെച്ച് ചുട്ടു കിടക്കുകയാണ്. പലപ്പോഴും ലോകം നമ്മുടെ ചിന്താഗതികളെ നിയന്ത്രിക്കുന്ന, തീരുമാനമെടുക്കാൻ ദൈവവചനത്തെക്കാളും ദൈവികതയെക്കാളും കൂടുതൽ ലൗകികമായ നമ്മുടെ അറിവുകൾ ഉപയോഗിക്കുന്ന ഒരു നില, അതാണ് ഞാൻ അതിൽ നിന്ന് ആത്മീയമായിട്ട് കാണുന്നതായ ഒരു കാര്യം. അങ്ങനെ ഇന്നത്തെ സഭയ്ക്ക് പറ്റിയിരിക്കുന്ന എല്ലാ പാളിച്ചകളെയും കൃത്യതയോടെ വിവരിക്കുന്നതായ ഈ തിരിച്ചറിവിൽ അവൻ രാജാവിനോട് അനുവാദം ചോദിക്കുകയും പണിയാൻ വേണ്ടി അവൻ യെരൂശലേമിലേക്ക് പോവുകയും ചെയ്തു. അവിടെ ചെന്നവൻ പറയുന്നത്, ജനങ്ങളോട് പറയുകയാണ്, എൻ്റെ ദൈവത്തിൻ്റെ കൈ എനിക്ക് അനുകൂലമായിരുന്നത് കൊണ്ട്, അല്ലെങ്കിൽ എൻ്റെ ദൈവത്തിൻ്റെ കൈ എനിക്ക് അനുകൂലമായിരുന്നതിനെക്കുറിച്ച് ഞാൻ അവരോട് പറഞ്ഞപ്പോൾ, അവൻ ആദ്യം സ്പൈ വർക്ക് ചെയ്തു. അതിനുശേഷം ആളുകളെ കൂട്ടി നമ്മൾ ഇനിയും നിന്ദാപാത്രമാകാതിരിക്കേണ്ടതിന് ഈ മതിൽ പണിയാന്ന് പറഞ്ഞു. അവൻ പറഞ്ഞു, ഈ മതിൽ പണിയാത്തിടത്തോളം കാലം ദൈവസഭയും ലോകവും തമ്മിലുള്ള വ്യത്യാസം തിരിച്ചറിഞ്ഞ് അതിനെ ലോകത്തെ പടിക്ക് പുറത്തു നിർത്തുന്നിടത്തോളം കാലം നമ്മൾ നിന്ദാപാത്രമാണ്. ഇന്ന് മറ്റുള്ളവർ നമ്മളെ നിന്ദിക്കുന്നത് നിങ്ങൾക്ക് ഹോളില്ലെന്ന് പറഞ്ഞൊന്നുമല്ല. നിങ്ങളെ മറ്റുള്ളവർ നിങ്ങളെ നിന്ദിക്കുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ കൂട്ടത്തിൽ വിദ്യാഭ്യാസമുള്ളവരൊന്നും ഇല്ലെന്ന് പറഞ്ഞല്ല, ആണോ? അല്ല. നമുക്ക് ഹോളുണ്ട്, നമുക്ക് വിദ്യാഭ്യാസമുള്ളവരുണ്ട്, നമുക്ക് പണമുള്ളവരുണ്ട്, സ്വാധീനമുള്ളവരുണ്ട്, എല്ലാവരും ഉണ്ട്. പക്ഷെ മറ്റുള്ളവർ ഇന്ന് നമ്മളെ നിന്ദിക്കുന്നത് എന്തുവാ നിങ്ങളും ലോകവും തമ്മിലുള്ള വ്യത്യാസം എന്ന് ചോദിച്ചാണ്. അതാണ് ഇന്ന് നിന്ദയായിരിക്കുന്നത്. അതിനുള്ള ഏക മാർഗം എന്താണ്? ലോകത്തെ പുറത്തു നിർത്തുക. നമ്മുടെ ഇതൊരു വിശുദ്ധ നഗരമായി. ഞാൻ ഇന്നലെ പറഞ്ഞു നിർത്തിയ കാര്യം നിങ്ങൾ ഓർക്കണം. എന്താണ്? യെരൂശലേമിൽ മതിൽ പണിയാൻ വന്നപ്പോൾ സൻബല്ലത്തിനും തോബിയാവിനും അവനോട് ദേഷ്യമുണ്ടായി. അവൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ രാജാവിനെതിരെ മത്സരിക്കാൻ പോകുകയാണ്, അതുകൊണ്ട് ഇത് ശരിയായ കാര്യമല്ല, ഞങ്ങൾ രാജാവിന് റിപ്പോർട്ട് ചെയ്യും എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് അവൻ പറഞ്ഞില്ല, രാജാവിൻ്റെ കത്താ എൻ്റെ കയ്യിലിരിക്കുന്നത് കണ്ടോ എന്നൊന്നും പറഞ്ഞില്ല. അവൻ പറഞ്ഞു, സ്വർഗത്തിലെ ദൈവം ഞങ്ങൾക്ക് കാര്യം സാധിപ്പിച്ചു തരും. അന്ന് നിനക്ക് എന്നുണ്ടാകത്തില്ല, യെരൂശലേമിൽ ഓഹരിയും അവകാശവും ഉണ്ടാവുകയില്ല. മതിൽ പണിയാഞ്ഞത് കൊണ്ടാണ് നീ ഇവിടെ കയറി കളിക്കുന്നത്, അതാ പറയുന്നത്. എന്നാൽ ഞങ്ങൾ യെരൂശലേമിനെ ഒരു വിശുദ്ധ നഗരമാക്കാൻ പോകുകയാണ്. പിന്നെ നിനക്കൊരിക്കലും എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ഇതിനകത്ത് കയറി ഒരു കളിയും കളിക്കാൻ പറ്റത്തില്ല. പ്രിയമുള്ളവരെ, ഞാൻ പറയട്ടെ, ഞാൻ ഇന്ന് പറഞ്ഞൊരു കാര്യം, പല സമയത്തും നമ്മുടെ ആളുകൾ നേതാക്കന്മാരെല്ലാം നന്നായിട്ട് നമ്മൾ നന്നാകാനായിട്ടിരിക്കുന്നുണ്ട്. അതല്ല ദൈവവചനത്തിൻ്റെ സിസ്റ്റം, അതല്ല നടക്കാൻ പോകുന്ന കാര്യം. എന്താണ്? നമ്മൾ വിശുദ്ധരാവുക എന്നുള്ളതാണ്. തുടക്കം ജനങ്ങളിൽ നിന്നായിരിക്കണം, നമ്മളിൽ നിന്നായിരിക്കണം. കുമ്പനാട്ടൊന്ന് സർക്കുലർ ഇറക്കി കഴിഞ്ഞ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല. എന്നാൽ വിശുദ്ധരാകാനായിട്ട് ഇതുവരെയും കുമ്പനാട്ടൊന്നൊരു സർക്കുലർ കിട്ടിയിട്ടില്ല. ബാക്കി എല്ലാത്തിനും സർക്കുലർ കിട്ടുന്നുണ്ട്. പക്ഷേ വിശുദ്ധരായി ജീവിക്കണമെന്ന് പറഞ്ഞ് ഇതുവരെ ഒരു സർക്കുലർ നമുക്ക് കിട്ടിയില്ല. എന്നാൽ പിന്നെ നമുക്ക് അശുദ്ധരായിട്ട് ജീവിക്കാന്ന് പറഞ്ഞൊരു കാര്യമല്ലോ ഉണ്ടോ? ഇല്ല. നമ്മൾ ഞാൻ പറയല്ലോ, ചില ആളുകൾ പറയും നമ്മുടെ നേതാക്കന്മാരെല്ലാം മോശക്കാരാ, നമുക്ക് അങ്ങനെയുള്ളതിനെ കിട്ടത്തുള്ളൂ. കാര്യം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ മോശക്കാരാണെങ്കിൽ നമുക്ക് പറ്റുന്ന നേതാക്കന്മാരെ മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. ഒരു രാജ്യത്തിന് യോജിക്കുന്ന ഭരണാധികാരികളാണ് അവർക്ക് കിട്ടുന്നതെന്ന് പ്രിൻസിനകത്ത് മാക്കിയവെല്ലി പറഞ്ഞിട്ടുണ്ട്. ഒരു രാജ്യത്തിന് യോജിക്കുന്ന ഭരണാധികാരികളെയാണ് അവർക്ക് ലഭിക്കുന്നത്. നമ്മളൊന്ന് ആത്മീകരായി നോക്ക്. നമ്മൾ ആത്മീകരായി കഴിഞ്ഞാൽ അനാത്മീകനായ ഒരു വ്യക്തിക്ക് ഇതിനകത്ത് പ്രവേശിക്കാൻ കഴിയാത്ത രീതിയിൽ നമ്മുടെ നേതൃത്വം ആത്മീയത്തിലേക്ക് വരാൻ നിർബന്ധിതരായിത്തീരും. നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ ആ കാര്യം? ഇല്ലേ? അപ്പോൾ നമ്മൾ സ്പിരിച്വൽ ആണെങ്കിൽ എങ്ങനെ ഒരു ആത്മീയ കൂട്ടായ്മയിലേക്ക് ഒരു അനാത്മീകനായ നേതാവിന് വരാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഈ നേതാവ് മോശമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ചിലപ്പം ഫാമിലി കൗൺസിലിങ്ങിന് ചെല്ലുന്ന സമയത്ത് ആളുകളോട് പറയുമ്പോഴത്തേക്ക് ചിലർ വന്നിട്ട് പറയും, brother, I married a wrong person. സഹോദര, ഞാൻ കല്യാണം കഴിച്ചത് ഒരു തെറ്റായ ആളെയാണ്, എനിക്ക് യോജിക്കുന്ന ആളെ അല്ല എനിക്ക് കിട്ടിയത്. അതുകൊണ്ട് ഞാൻ അവരോട് പറയുന്ന കാര്യമുണ്ട്, that means your spouse also got a wrong person, isn't it? നിങ്ങൾക്ക് യോജിക്കുന്ന ആളെ അല്ല നിങ്ങളുടെ പങ്കാളിക്ക് കിട്ടിയെങ്കിൽ അതിൻ്റെ അർത്ഥം എന്തുവാ? നിങ്ങളുടെ പങ്കാളിക്ക് യോജിക്കുന്ന ആളല്ല നിങ്ങളൊന്നും അല്ലേ? അപ്പം മാറ്റം വരുന്നത് അയാൾ മാത്രമാകണം നിർബന്ധമില്ലല്ലോ, നിങ്ങൾക്കും മാറ്റം വരാമല്ലോ, ഇല്ലേ? എന്ന് പറഞ്ഞതുപോലെ നമുക്ക് യോജിക്കുന്ന ഒരു ലീഡറിനെ നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ വ്യത്യാസപ്പെട്ടാൽ നാച്ചുറലി what happens, ജനം ആത്മീകരായി കഴിഞ്ഞാൽ നേതാവിന് ആത്മീകനാകാതിരിക്കാൻ കഴിയാത്ത ഒരവസ്ഥ ഉണ്ടാകും. അതുകൊണ്ട് എൻ്റെ വിഭാവന, നമ്മുടെ സഭകളിൽ മുഴുവൻ ആളുകളും വിശുദ്ധരായിരിക്കുന്ന സമയത്ത് ആ വിശുദ്ധിയുടെ തീയിൽ നിൽക്കാൻ കഴിവില്ലാതെ അനാത്മിക നേതാക്കൾ പരക്കം പായുകയോ അല്ലെങ്കിൽ അവർ വിശുദ്ധരായി രൂപാന്തരം പ്രാപിക്കുകയോ ചെയ്യുന്നതാണ്. ഹല്ലേലൂയ. ആ ഒരു സ്റ്റേജിന് വേണ്ടി വേണം നമ്മൾ യഥാർത്ഥത്തിൽ പ്രാർത്ഥിക്കാനായിട്ട്. അവൻ പണിയാൻ വന്നു കഴിഞ്ഞപ്പോൾ സൻബല്ലത്തിനും തോബിയാവിനും അതിഷ്ടമായി. അവരെ പരിഹസിച്ചു, നിന്ദിച്ചു. ഇതിനൊന്നും എതിര് പറയുന്നില്ല, ആരോപണങ്ങൾക്ക് പ്രത്യാരോപണം പറയുന്നില്ല. നീ രാജാവിനെതിരെ മത്സരിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ അവൻ ഇല്ല അങ്ങനൊന്നും ഇല്ലാന്നൊന്നും പറയുന്നില്ല, അതിന് ഉത്തരം പോലും പറയുന്നില്ല. അവൻ പറയാതെ എന്താണ്? എൻ്റെ സ്വർഗത്തിലെ ദൈവം ഞങ്ങൾക്ക് കാര്യം സാധിപ്പിച്ചു തരും എന്നാണ്. എന്നാൽ അവർ മതിൽ പണി തുടങ്ങി. മൂന്നാം അധ്യായത്തിൽ നമ്മൾ കാണുന്നതാണ്, പണി തുടങ്ങി പല സ്ഥലങ്ങളിലായിട്ട്. ഞാനതിനെക്കുറിച്ച് രാവിലെ പറഞ്ഞു. പണിയെല്ലാം ഒരു പരുവമായി കഴിഞ്ഞപ്പോൾ അവർ വാസ്തവം പറഞ്ഞാൽ വെറുതെ ഉള്ള ഒരു കോപമോ മറ്റുള്ള കാര്യങ്ങളോ അല്ല, ഞങ്ങൾ മതിൽ പണിയുന്നുവെന്ന് സൻബല്ലത്തും കേട്ടപ്പോൾ നാലാമത്തെ ഒന്നാം വാക്യത്തിൽ അവർ കോപവും മഹാരോഷവും കൊണ്ട് യഹൂദന്മാരെ നിന്ദിച്ചു. ഈ ദുർബലന്മാരായ യഹൂദന്മാർ എന്ത് ചെയ്യാൻ പോകുന്നു? അവരെ സമ്മതിക്കുമോ? അവർ യാഗം കഴിക്കുമോ? ഒരു ദിവസം കൊണ്ട് പണി തീർത്ത് കളയുമോ? വെന്ത് കിടക്കുന്ന ചണ്ടിക്കുമ്പാരങ്ങളിൽ നിന്ന് കല്ല് ജീവിപ്പിക്കുമോ എന്നിങ്ങനെ ചോദിച്ചു. അവർ എങ്ങനെ കയറിയാലും എങ്ങനെ പണിതാലും ഒരു കുറുക്കൻ കയറിയാൽ അവരുടെ മതില് താഴെ വീഴും എന്ന് പറഞ്ഞു. എന്നാൽ ഇതൊന്നും ഇവരെ ബാധിക്കുന്നില്ല. അതിൻ്റെ നാലാം അധ്യായൻ്റെ ആറാം വാക്യം വായിക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്നത്, അങ്ങനെ ഞങ്ങൾ മതിൽ പണിതു, വേല ചെയ്യുവാൻ ജനത്തിന് ഉത്സാഹമുണ്ടായിരുന്നത് കൊണ്ട് മതിൽ മുഴുവൻ പാതി പൊക്കം വരെ തീർത്തു. മനസ്സൊരുക്കമുള്ള ഒരു ജനമാണ്. People had a mind to work, ഇല്ലേ? വാസ്തവത്തിൽ ഏത് പ്രവൃത്തിയും ചെയ്യണമെങ്കിൽ അടിസ്ഥാനപരമായി നമുക്കതിനൊരു മനസ്സൊരുക്കം ഉണ്ടായാലേ പറ്റുള്ളൂ. ഏത് കാര്യത്തിനും നമ്മൾ ഈസി ലിവിങ്. പണ്ടൊരു പാസ്റ്റർ പറഞ്ഞു, ഞാൻ സഹോദരന്മാരെ ഇച്ചിരി ക്ഷീണത്തിലൊക്കെ എന്നാൽ പിന്നെ ഞാൻ ഇരുന്നുകൊണ്ടങ്ങ് പ്രസംഗിക്കാം എന്ന് പറഞ്ഞപ്പോൾ ജനങ്ങൾ പറഞ്ഞു, നല്ല കാര്യമാണ് പാസ്റ്റർ, എന്നാൽ ഞങ്ങൾ കിടന്നുകൊണ്ട് കേൾക്കാമെന്ന്.
അപ്പോൾ ഇരുന്നോണ്ട് പ്രസംഗിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ കേൾക്കത്തുള്ളൂ? കിടന്നുകൊണ്ടേ കേൾക്കത്തുള്ളൂ. ഇരുന്ന് പ്രസംഗിക്കുന്നത് തെറ്റാണെന്നൊന്നുമില്ല. മേ ബി ബൈബിൾ ക്ലാസ്സുകളോ മറ്റാണെങ്കിൽ normally I sit and take Bible study for small groups, doesn't matter. പക്ഷേ മനസ്സൊരുക്കം എന്ന് പറയുന്ന ആ കാര്യമുണ്ടല്ലോ, ഇല്ലേ? ആ മനസ്സൊരുക്കമുള്ള ഒരു വ്യക്തികൾക്ക് മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഒരു പ്രവൃത്തി ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ദൈവം എല്ലാവരെയും യേശു കർത്താവ് ഓരോരുത്തരെ വിളിക്കുമ്പോഴും അവരെന്തെങ്കിലും ഒരു അധ്വാനം ആയിരുന്നു. എന്താ, മീൻ പിടിച്ചുകൊണ്ടിരുന്നവരെ അവൻ വിളിച്ചു, ചുങ്കസ്ഥലത്തിരുന്ന ലേവി അവൻ വിളിച്ചു, അല്ലേ? എല്ലായ്പ്പോഴും they were working. അതുകൊണ്ട് ദൈവം വർക്ക് ചെയ്യുന്നവനെ, മനസ്സൊരുക്കമുള്ള പണി ചെയ്യാൻ താല്പര്യമുള്ള ആളുകളെ തീർച്ചയായിട്ടും അനുഗ്രഹിക്കും നമ്മൾ കാണാൻ. ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, ഹാർഡ് വർക്ക് ചെയ്യുന്ന ആളുകളെ ദൈവം തീർച്ചയായിട്ടും അനുഗ്രഹിക്കും. അല്ലെങ്കിൽ എന്താണ്, മറ്റു മതസ്ഥരാണെങ്കിൽ പോലും ഈ ചത്തേ ചതഞ്ഞേ എന്ന് പറയുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നവരെ കൊണ്ട് ദൈവത്തിനൊന്നും ചെയ്യാൻ കഴിയത്തില്ല. ഇങ്ങനെയുള്ള മടി പിടിച്ച ആളുകളെ, അല്ലേ? ചില വളരെ ഉത്സാഹമായിട്ട് ജീവിച്ചിരുന്ന പണിയെടുത്തുകൊണ്ടിരുന്ന ആളുകളും ഏതെങ്കിലും സുവിശേഷ വേലയുടെ കാര്യം വരുമ്പോഴത്തേക്ക് നാച്ചുറലി അവർ എന്താണ്, മനസ്സൊരുക്കമില്ലാത്ത നിലയിൽ. നമ്മളാണെങ്കിലുണ്ടല്ലോ, ഏറ്റവും റിലാക്സ്ഡ് ആയിട്ട് നമ്മൾ കാണുന്ന ദിവസം ഏതാ? ഏറ്റവും റിലാക്സ്ഡ് ആയിട്ട് നമ്മൾ കാണുന്ന ദിവസം ഞായറാഴ്ചയാണ്, റിലാക്സ്ഡ് ആയിട്ട്. ബാക്കി എല്ലാ ദിവസവും നമുക്ക് കറക്റ്റ് സമയത്ത് ഓഫീസിൽ പോകണം, എന്തെല്ലാം കാര്യങ്ങളുണ്ട്, ജോലിക്ക് പോകണം, ബിസിനസ്സിന് പോകണം. ഞായറാഴ്ച ആകുമ്പോഴത്തേക്ക് നമ്മൾ റിലാക്സ്ഡ് ആണ്. കർത്താവിൻ്റെ വേല ഉദാസീനതയോടെ ചെയ്യുന്നവൻ ശപിക്കപ്പെട്ടവൻ, ഇല്ലേ? ജനം മനസ്സൊരുക്കമുള്ളവരായത് കൊണ്ട് അവരെന്താണ്, അവരധ്വാനിച്ചു, മതിൽ പാതി പൊക്കം വരെ പണിതു. വിശുദ്ധ ജീവിതത്തിൻ്റെ കാര്യത്തിൽ ഇത് തന്നെയാണ്. വിശുദ്ധ ജീവിതത്തിൻ്റെ കാര്യത്തിലും നിങ്ങൾ അല്പം ഒരു ലേസിനെസ് വിശുദ്ധ ജീവിതം ജീവിക്കുന്നതിന് നിങ്ങളൊന്ന് കാണിച്ചാലുണ്ടല്ലോ, നാച്ചുറലി നിങ്ങൾ ഒരു അശുദ്ധ ജീവിതം ജീവിക്കുന്ന ഒരു സ്റ്റേജിലേക്ക് വീണ് പോകുമെന്നുള്ളതിന് സംശയമില്ല. ഞാൻ എപ്പോഴും സ്ട്രൈവ് ചെയ്യുന്നുണ്ട് പാപത്തോട്. ഞാൻ വേദത്തിലൊരു വാക്യം എബ്രായ ലേഖനത്തിൽ നമ്മൾ കാണുന്നതാണ്, പാപത്തോട് പോരാടുന്നതിൽ നിങ്ങൾ പ്രാണത്യാഗത്തോളം ഇതുവരെ എതിർത്ത് നിന്നിട്ടില്ല. പോരാടുക, നമുക്കൊരു വലിയ പോരാട്ടമുണ്ട്. ആ പോരാട്ടം എന്താണ്? അത് പാപത്തോടുള്ള പോരാട്ടമാണ്. അയൽക്കാരനുമായിട്ടുള്ള പോരാട്ടമല്ല, മറ്റുള്ളവരുമായിട്ടുള്ള പോരാട്ടമല്ല, പാപത്തോടുള്ള ഒരു വലിയ പോരാട്ടമുണ്ട്. ഇവിടെ വളരെ ഈഗർനെസ്, നമ്മളോട് തന്നെ ചോദിക്കണം, നമുക്കൊരു ഈഗർനെസ് ഉണ്ടോ? ഇല്ലേ? നമ്മുടെ ഈഗർനെസ്, പിള്ളേരെ സ്കൂളിലെ ക്ലാസ് ടെക്സ്റ്റിന് വേണ്ടി, class text, that means every week some schools have exams, അതിനുവേണ്ടി പഠിപ്പിക്കുന്ന അത്രയും ഉത്സാഹം സൺഡേ സ്കൂളിൻ്റെ ഫൈനൽ എക്സാമിനേഷന് വേണ്ടി നമ്മുടെ വീട്ടിൽ നമ്മൾ കാണിക്കുന്നുണ്ടോ? അതാണ് അതിനകത്തെ ചോദ്യം. That means നമ്മൾ ഈഗർനെസ് ഇല്ല. പിന്നെ എങ്ങനെയാണ്, പിന്നെ ഏത് രീതിയിൽ നമുക്ക് മതിൽ പണിയെന്ന് പറഞ്ഞാൽ എവിടെ നടക്കും? വാസ്തവത്തിൽ ഇന്ന് നമ്മളോട് തന്നെ ചോദിക്കണം, ആത്മീയ കാര്യങ്ങളിലുള്ള എൻ്റെ ഉത്സാഹം എങ്ങനെയുണ്ട്? ആത്മീയ കാര്യങ്ങളിൽ ഉത്സാഹമില്ലാത്ത ഒരു വ്യക്തിക്ക്, മതിൽ പണിയുവാൻ ഉത്സാഹമില്ലാത്തൊരു വ്യക്തിക്ക്, പിശാചിനെ പുറത്തു നിർത്തുവാൻ ആഗ്രഹമില്ലാത്തൊരു വ്യക്തിക്ക്, ലോകത്തെ പുറത്തു നിർത്തുവാൻ ആഗ്രഹമില്ലാത്തൊരു വ്യക്തിക്ക്, അതിനുവേണ്ടി സ്ട്രൈവ് ചെയ്യാത്തൊരു വ്യക്തിക്ക്, അതിനുവേണ്ടി പോരാടാത്ത ഒരു വ്യക്തിക്ക് പിശാചിനെ പുറത്ത് നിർത്താൻ കഴിയത്തില്ല.